കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് ആര് ഭരിക്കണമെന്ന് സ്വതന്ത്രർ തീരുമാനിക്കും. തെരഞ്ഞെടുപ്പിൽ ഇരുപതംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് ഒൻപത്, എൽ ഡി എഫിന് എട്ട്, എൻ ഡി എ ഒന്ന്, സ്വതന്ത്രർ രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. സ്വതന്ത്രർ പിന്തുണച്ചാൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ അധികാരത്തിലെത്താൻ കഴിയും. പഞ്ചായത്തിലെ എട്ടോ ഒൻപത് വാർഡുകളിൽ നിന്നാണ് ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായ മേരിക്കുട്ടി ജേക്കബ്, അഡ്വക്കേറ്റ് റോയ് ജോർജ് എന്നിവർ വിജയം നേടിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളുടെ തീരുമാനം നിർണായകമാകും.
കടുത്തുരുത്തി പഞ്ചായത്തിന്റെ എട്ടും ഒമ്പതും വാർഡുകളിൽ രൂപപ്പെട്ടിരിക്കുന്ന ജനകീയ മുന്നണി എന്ന് പറയുന്ന ജനകീയ കൂട്ടായ്മ, അത് നേരുള്ള നേർമയുള്ള ഒരു ജനകീയ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ തീർച്ചയായിട്ടും രണ്ട് സ്ഥാനാർത്ഥികളെ തന്നെ വിജയിപ്പിച്ച് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലേക്ക് അയക്കാനുള്ള സാഹചര്യം തന്നെ ഉണ്ടാക്കി. അത് തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പതിനാറിന കർമ്മ പരിപാടികളുണ്ട്. അത് നടപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മൾ തീർച്ചയായിട്ടും അത് നടപ്പാക്കും. അത് നടപ്പാക്കുന്നത് വഴി തീർച്ചയായിട്ടും വളരെ ചലനാത്മകമായ ഒരു സാമൂഹ്യ മാറ്റത്തിന് കാരണമാകാൻ ഇടയുണ്ട്. കടുത്തുരുത്തി പഞ്ചായത്തിന്റെ ഭരണത്തിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തീർച്ചയായിട്ടും അർത്ഥവത്തായ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
പതിനാറിന കർമ്മപദ്ധതികളുമായി ജനവിധി തേടിയ ഇവരുടെ കർമ്മപദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നവർക്ക് പിന്തുണ നൽകും. കഴിഞ്ഞ തവണ ഭരണത്തിലുണ്ടായിരുന്ന എൽ ഡി എഫ് ഭരണസമിതിക്ക് ഭൂരിപക്ഷം ലഭിക്കാതിരിക്കുകയും യു ഡി എഫ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയും ചെയ്യുമ്പോൾ സ്വതന്ത്ര പിന്തുണയ്ക്കുന്ന മുന്നണിയായിരിക്കും കടുത്തുരുത്തി പഞ്ചായത്തിനെ നയിക്കുന്നത്.